Hello everyone, welcome back to our YouTube channel. It's me, Henna. First of all, wishing you all a very happy and prosperous new year. എല്ലാവരും ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് ആസ് ഇംഗ്ലീഷ് ലേണേഴ്സ് ഉറപ്പായിട്ടും ട്വൻറ്റി ട്വൻറ്റി ഫൈവില് ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആവും എന്നൊരു റെസൊല്യൂഷൻ നിങ്ങൾ എടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. And if you haven't taken yet, let's take the resolution now. Twenty twenty ഫൈവിൻ്റെ എൻഡ് ആവുമ്പോഴേക്കും നമ്മൾ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആയിരിക്കും എന്നൊരു റെസൊല്യൂഷൻ നമുക്കിപ്പോൾ ഒരുമിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ ട്വൻറ്റി ട്വൻറ്റി ഫൈവില് നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്ന ബെസ്റ്റ് എയ്റ്റ് ടിപ്സ് ആണ് കേട്ടോ. ഈ എയ്റ്റ് ടിപ്സും നമുക്ക് ഇംഗ്ലീഷിൽ നമ്മളുടെ ലെവല് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ടിപ്സ് ആണ്. വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ടിപ്സ് മാത്രമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Nothing unpractical, and I am not gonna give you fake promises. Fake ആയിട്ടുള്ള ഒരു പ്രോമിസും ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ തരാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഇംഗ്ലീഷ് ഇത്രയും ഒരു എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആയി മാറിയത്? Why is it so important to learn English? ഇന്റർനെറ്റിന്റെ ഏകദേശം സിക്സ്റ്റി പെർസെൻറ്റേജും ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് കിടക്കുന്നത്. നമ്മളിപ്പോൾ ഏത് മേഖല എടുത്താലും, I T ആയിക്കോട്ടെ, മെഡിസിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തൊരു മേഖല എടുത്താലും അതിൻ്റെയൊക്കെ ടെക്സ്റ്റ് വരുന്നത് ഏത് ലാംഗ്വേജിലാണ്? ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് it's not just a language. നമുക്ക് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഒരു ഫോം ഫിൽ ചെയ്യണമെങ്കിൽ കൂടി നമുക്ക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. പല കാര്യങ്ങളിലും നമ്മൾക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് മാറി നിൽക്കേണ്ടി വരാറുണ്ട് അല്ലേ? അങ്ങനെയുള്ള ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഇംഗ്ലീഷ് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമായി മാറിയിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് കഴിയുമ്പോഴേക്കും ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആവാം എന്നുള്ളൊരു പ്രോമിസ് നമ്മളോട് തന്നെ ചെയ്യാം. Without further ado, this is tip number one: read aloud. Tip number one, read aloud. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പുസ്തകം എടുക്കുക. നിങ്ങളുടെ മക്കളുടെ പുസ്തകമായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പുസ്തകമായിക്കോട്ടെ. ഇനി പഠിക്കുന്ന ബുക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നോവലോ അല്ലെങ്കിൽ ഒരു സ്റ്റോറി ബുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇംഗ്ലീഷ് ബുക്ക് നിങ്ങൾ എടുക്കുക. Okay, start reading aloud. ഉറക്കെ വായിക്കുക. Reading silently won't work. നിങ്ങൾ മനസ്സിൽ വായിച്ചതുകൊണ്ട് കാര്യം നടക്കില്ല. നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉച്ചാരണം പഠിക്കണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ സ്റ്റംബിൾ ചെയ്യാതിരിക്കണമെങ്കിലും ഈ തപ്പും പിഴയൊക്കെ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറക്കെ വായിക്കണം. അപ്പോൾ നമ്മൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടുകയാണ് അവിടെ ചെയ്യുന്നത്. Reading consistently will make you sound natural. നിങ്ങൾ സ്ഥിരമായിട്ട് വായിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഭയങ്കരമായിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നാച്ചുറൽ ആയിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു സ്റ്റൈൽ വരും സംസാരിക്കുമ്പോൾ. ഇനി അത് മാത്രമല്ല, നിങ്ങൾക്ക് മിസ്റ്റേക്സ് വരൽ കുറവായിരിക്കും. നിങ്ങൾ സംസാരിക്കുമ്പോൾ മിസ്റ്റേക്സ് കുറവ് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വായിക്കുമ്പോൾ മിസ്റ്റേക്സ് വരാതിരിക്കണം നിങ്ങൾക്ക്. ഓക്കെ, ഇനി നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വേർഡിൻ്റെ പ്രൊനൗൺസിയേഷൻ കിട്ടുന്നില്ല എന്ന് വിചാരിക്കുക. ജസ്റ്റ് ഗൂഗിളിൽ പോവുക, ആ വേർഡ് ഒന്ന് ടൈപ്പ് ചെയ്യുക, അതിൻ്റെ തൊട്ടപ്പുറത്ത് പ്രൊനൗൺസിയേഷൻ എന്നും കൂടി ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഗൂഗിളിൽ പോവുക, വേർഡ്, എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ഏത് വേർഡാണോ പ്രൊനൗൺസിയേഷൻ കിട്ടാത്തത് അതിൻ്റെ കൂടെ പ്രൊനൗൺസിയേഷൻ എന്നും കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ കേൾക്കാൻ സാധിക്കും. അങ്ങനെ ഓരോ വാക്കിൻ്റെയും പ്രൊനൗൺസിയേഷൻ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്ത് പോകാവുന്നതാണ്. So don't skip this tip. Read aloud, read aloud. And now let's move to tip number two. Listen to something in English every day. Make it a habit. എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റെങ്കിലും ഇംഗ്ലീഷിൽ എന്തെങ്കിലും നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മ്യൂസിക് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പോഡ്കാസ്റ്റ് ആയിക്കോട്ടെ, ഇനി അതല്ല വല്ല സ്റ്റോറി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് ഇഷ്ടമുള്ള ആളാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് വ്ളോഗ്സ് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇനി അതല്ല നിങ്ങൾക്ക് പെയിൻറ്റിങ് ഇഷ്ടമുള്ള ആളാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റിങ്ങിൻ്റെ നറേഷൻസ് കാണാൻ പറ്റും. കുക്കിംഗ് ഇഷ്ടമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ കുക്കിംഗ് വീഡിയോസ് കാണുക. ബട്ട് മേക്ക് ഷുവർ ഇംഗ്ലീഷിലായിരിക്കണം video. The complete video should be in English. ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, first one, it enhances your vocabulary. നിങ്ങൾക്ക് ഒരുപാട് വാക്കുകൾ ഈ എന്നും ഇംഗ്ലീഷിൽ ലിസൺ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. സെക്കൻഡ് വൺ, നിങ്ങളുടെ ചെവി, നിങ്ങളുടെ ears becomes familiar with English. നിങ്ങൾക്ക് ഇംഗ്ലീഷ് വാക്കുകൾ കേട്ട് തഴക്കം വരും. ഇത് മാത്രമല്ല, പലതരത്തിലുള്ള ആക്സെൻസ് നമ്മളുടെ ലിസ്ണിംഗ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനും പല രീതിയിലുള്ള ആക്സെൻസ് കേട്ടാൽ മനസ്സിലാക്കാനും നമുക്കിതിലൂടെ പറ്റും. അപ്പോൾ on a constant basis, consistent ആയിട്ട് നമുക്ക് ഡെയിലി എന്തെങ്കിലും ഒരു വീഡിയോ, ഇഷ്ടമുള്ള മേഖലയിൽ നിന്ന് എന്തെങ്കിലും ഒരു വീഡിയോ ഒരു പത്ത് മിനിറ്റ് എങ്കിലും നിങ്ങൾ കേൾക്കുക എന്നുള്ളത് നിങ്ങളൊരു ഹാബിറ്റാക്കി മാറ്റുക. And now let's move to tip number three. Start writing a diary. ഇപ്പോൾ ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ്, ഒരു പുതിയ വർഷമാണ്. അപ്പോൾ ഒരു ഫ്രഷ് ബിഗിനിങ് പോലെ നിങ്ങൾ ഡയറി എഴുതാൻ ശ്രമിക്കുക. എന്നും രാവിലെ മുതൽ വൈകിട്ട് വരെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എല്ലാ ദിവസവും എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുണ്ടാവില്ലേ? ആരെങ്കിലും കണ്ടു, എന്തെങ്കിലും സംസാരിച്ചു, അല്ലെങ്കിൽ നമ്മൾ ഇന്ന വീഡിയോ കണ്ടു, ഇന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടു. അപ്പോൾ എല്ലാ ദിവസവും ഡയറി എഴുതുക. Make it a practice, make it a habit. നിങ്ങൾ ഒരു ദിവസം എഴുതി, രണ്ട് ദിവസം എഴുതി, മൂന്നാമത്തെ ദിവസം എഴുതി, നാലാമത്തെ ദിവസം എഴുതാതിരിക്കരുത്. അത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്തു പോവുക. നിങ്ങളുടെ വൊക്കാബുലറി ഇംപ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലൈഫിനെ സിസ്റ്റമാറ്റിക് ആക്കാനും അതുപോലെ കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കാനും നമുക്ക് ഈ ഡയറി റൈറ്റിങ്ങിലൂടെ സാധിക്കും. അതായത് ഞാൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ പ്രൊഡക്റ്റീവായിട്ട്, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം പുതിയതായിട്ട് എന്നുള്ള ചിന്തകൾ നമ്മൾക്ക് വരും. അതേപോലെ നമ്മൾക്ക് നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് ആണ് ഡയറി റൈറ്റിങ്ങിലൂടെ നമുക്ക് കിട്ടുന്നത്. മൂന്നാമത്തെ ദിവസം നിർത്തരുത്, ഇത് കണ്ടിന്യൂസ് ആയിട്ട് പോവുക. ഈ ജാനുവരി ലാസ്റ്റ് വരെ നിങ്ങൾ കറക്റ്റായിട്ട് എഴുതി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് തെറ്റാതെ ഇയർ മൊത്തം എഴുതാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ ജാനുവരി ലാസ്റ്റൊക്കെ ആവുമ്പോഴേക്കും നമുക്ക് ഇവാലുവേഷൻ ചെയ്ത് നോക്കാൻ പറ്റും. ആദ്യം ആദ്യമൊക്കെ എഴുതിയതിനേക്കാളും ഞാൻ ബെറ്റർ ആയിട്ടുണ്ടല്ലോ ഇപ്പോൾ എന്നുള്ള ആ ഒരു തോട്ട് പ്രോസസ്സ് നമ്മൾക്ക് തന്നെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റഡ് ആവും. സെൽഫ് മോട്ടിവേറ്റഡ് ആവാനായിട്ടുള്ള നല്ലൊരു മാർഗമാണിത്. അപ്പോൾ എൻ്റെ ദിവസത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റീവായിട്ട് ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് സിസ്റ്റമാറ്റിക് ആവണം, എനിക്ക് ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇന്ന ദിവസത്തിൽ ചെയ്തു എന്നൊക്കെ ഉള്ളൊരു ഫീലിംഗ് നമുക്ക് കിട്ടും.
ഇനി അതൊക്കെ പോട്ടെ, ഡയറി റൈറ്റിങ്ങിലൂടെ എത്ര സമയം നമ്മൾ ക്വാളിറ്റി ടൈം നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ചെലവാക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ സ്റ്റെപ്സ് നമ്മൾ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റും. നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട് ഇംഗ്ലീഷ് പഠിക്കണം എന്ന് ആഗ്രഹം. പക്ഷേ കൃത്യമായിട്ട് അതിനു വേണ്ടി എഫേർട്ട് ഇടുന്ന ആളുകൾ എത്ര പേരുണ്ട്? ഒരു ദിവസത്തിൽ എത്ര സമയം നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ചെലവാക്കുന്നുണ്ട്? ഇതെല്ലാം നമുക്ക് ഡയറി റൈറ്റിംഗ് എഴുതി തുടങ്ങുമ്പോൾ നമുക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പ്രൊഡക്റ്റീവായിട്ട് ക്വാളിറ്റി ടൈം എത്ര നമ്മൾ ഇംഗ്ലീഷിന് വേണ്ടി ചെലവാക്കുന്നുണ്ട് എന്നത് വരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പോകാനായിട്ട് ലൈഫിൽ കുറേ കാര്യങ്ങൾ നമുക്ക് അവേഴ്സ് നമുക്ക് പല കാര്യങ്ങൾക്കും ഡെഡിക്കേറ്റ് ചെയ്യാനും എല്ലാം നമുക്ക് ഈ ഡയറി റൈറ്റിങ്ങിലൂടെ നമുക്ക് സാധിക്കും. Let's move to tip number four. Describe a picture. Describing the picture is a very useful and proven way to improve your English. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ പിൻട്രസ്റ്റ് എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ആ ആപ്ലിക്കേഷൻ ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതാണ് ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷനിൽ പോയിട്ട് സെർച്ച് ബാറിൽ ഡിസ്ക്രൈബ് എ പിക്ചർ എന്ന് സെർച്ച് ചെയ്യുക. ഡിസ്ക്രൈബ് എ പിക്ചർ എന്ന് മാത്രം സെർച്ച് ചെയ്താലും മതി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ describe a picture space E S L. E S L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ English as a second language എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോം ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പിക്ചേഴ്സ് കാണാൻ സാധിക്കും. അങ്ങനെ ഓരോ ദിവസവും ഓരോ പിക്ചർ എന്നുള്ള രീതിയിൽ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങുക. ഒരു ദിവസം ഒരു പിക്ചർ എടുക്കുക. ഫോർ എക്സാമ്പിൾ, ഇതാണ് നിങ്ങൾ എടുക്കുന്ന പിക്ചർ എന്ന് വിചാരിക്കുക. അതിനെക്കുറിച്ച് അന്നേ ദിവസം നിങ്ങൾ ഒരു അഞ്ച് സെൻറ്റൻസ്, സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരു മൂന്നോ നാലോ സെൻറ്റൻസ് മതി, അത് പറഞ്ഞു നോക്കുക. അങ്ങനെ ഓരോ ദിവസവും സെൻറ്റൻസിന്റെ എണ്ണം കൂട്ടി കൂട്ടി പോവുക. At the end of the month നിങ്ങൾക്ക് നിങ്ങളുടെ ഒബ്സർവേഷൻ സ്കിൽസ് കൂടുന്നത് കാണാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ സ്പീക്കിംഗ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യണത് കാണാൻ പറ്റും. അതുപോലെ നിങ്ങൾ പുതിയ വേർബ്സ് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് സെർച്ച് ചെയ്ത് പഠിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്തും. ഇന്ന കാര്യം എനിക്കറിയില്ലല്ലോ, ഇന്നതിനെ എങ്ങനെയായിരിക്കും ഇംഗ്ലീഷിൽ പറയുക, അങ്ങനെ നമ്മൾ സ്വയം കണ്ടെത്തി പഠിക്കാനുള്ള ആ ഒരു മെൻറ്റാലിറ്റി നമ്മൾക്ക് വരും. ഓക്കെ, അപ്പോൾ ഒരു പിക്ചർ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും മാറും. ആദ്യം ആദ്യം ഒരു മൂന്നോ നാലോ സെൻറ്റൻസ് പറയുക, പക്ഷെ അതിന് ശേഷം നമുക്ക് സെൻറ്റൻസുകൾ കൂട്ടി കൂട്ടി വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂടെ സംസാരിക്കാനായിട്ട് അല്ലെങ്കിൽ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ആരുമില്ല എന്നുള്ള വിഷമമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡായിരിക്കും. ഓക്കെ, ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വയം ഒരു പിക്ചർ മനസ്സിലൊക്കെ വിചാരിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ, ഇനി അതുമല്ല നിങ്ങൾ പ്ലേ ഗ്രൗണ്ടിൽ കളിക്കുകയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയിട്ട് ആ ഇന്ന കുട്ടി ദേ ഇപ്പോൾ ബോൾ പാസ് ചെയ്യും, ഇനി ഞാൻ ബോൾ തട്ടാൻ പോവുകയാണ്, ഓക്കെ ഒരു ചേട്ടൻ അതിൽ കൂടി നടന്നു പോകുന്നുണ്ട്, അവിടെ അടുത്ത് കുറച്ച് ആൾക്കാർ നിന്ന് ഫ്രൂട്ട്സ് വിൽക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഓരോ പിക്ചർ. ഇപ്പോൾ നിങ്ങൾ ബസ് സ്റ്റോപ്പിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കുറച്ച് ആൾക്കാർ ബസ്സിൽ വന്നിറങ്ങുന്നു, കുറച്ച് ആൾക്കാർ ബസ്സിൽ കയറി പോകുന്നു, ചില ആൾക്കാർ ലേറ്റായിട്ട് ബസ്സിൻ്റെ പുറകെ ഓടുന്നു, അങ്ങനെ പല കാഴ്ചകൾ നമുക്ക് കാണാം അല്ലേ. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ സ്വയം ഒന്ന് മനസ്സിൽ പറഞ്ഞു നോക്കുക. So this is a very useful method.
അപ്പൊ നിങ്ങൾ തന്നെ പതുക്കെ പതുക്കെ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ തന്നെ നിങ്ങളുടെ കണ്ണിൽ പല കാര്യങ്ങളും ഇംഗ്ലീഷിൽ ചിന്തിച്ച് അതിനെക്കുറിച്ച് പറയാൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. Now let's move to tip number five. Start speaking alone. Talk to yourself. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ചെയ്ത കാര്യങ്ങൾ നമ്മൾ ഡയറി ആയിട്ട് എഴുതി തുടങ്ങുകയാണ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? യെസ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ജേർണലിംഗ് തുടങ്ങുകയാണ് അല്ലെങ്കിൽ ഡയറി റൈറ്റിംഗ് തുടങ്ങുകയാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അന്നേ ദിവസം നടന്ന കാര്യങ്ങൾ എഴുതി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് നമ്മൾ പറഞ്ഞു നോക്കുക. അപ്പോൾ ഡിസ്ക്രൈബിംഗ് the picture ചെയ്യാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് പിക്ചർ ഡിസ്ക്രിപ്ഷൻ യൂസ് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ അന്നേ ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ നടന്ന കാര്യങ്ങളെ നമുക്ക് തന്നെ സ്വയം ഒന്ന് വിലയിരുത്തി സ്വയം ഒന്ന് പറഞ്ഞു നോക്കാം. ഇന്ന് ഞാൻ ആറു മണിക്ക് എണീറ്റു, അതിനുശേഷം ഞാൻ റെഡിയായി, ഞാൻ വേഗം സ്കൂളിലേക്ക് പോയി, സ്കൂളിലേക്ക് പോയപ്പോൾ ലേറ്റായി, അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ലിഫ്റ്റ് ചോദിച്ചു, അങ്ങനെ അവരുടെ കൂടെ ഞാൻ ഒപ്പം പോയി സ്കൂളിലേക്ക്, സ്കൂളിലെത്തിയപ്പോഴേക്കും ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് സ്വയം ഒന്ന് നമുക്ക് ഇംഗ്ലീഷിൽ അന്നത്തെ ദിവസം നടന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞു നോക്കാം. So this is also a very useful tip. Describing the picture ചെയ്യാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ടിപ്പ് യൂസ് ചെയ്യാം. Now let's move to the next tip. This is going to be a real game changer. നമ്മൾ പറയുന്നത് നമ്മൾ തന്നെ സ്വയം ഒന്ന് റെക്കോർഡ് ചെയ്ത് കേട്ട് നോക്കുക. At times you have to do this. ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും വല്ലപ്പോഴെങ്കിലും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പറയും എന്ന് പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഒരു പിക്ചറിനെ കുറിച്ച് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യും എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അത് നമ്മൾ സ്വയം ഒന്ന് റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, നമുക്ക് സ്വയം ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെയാണ് ഞാൻ ഇംഗ്ലീഷ് പറയുന്നത്, എപ്പോഴൊക്കെയാണ് എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ പ്രശ്നം വരുന്നത്, എവിടെയൊക്കെയാണ് ഞാൻ ഇംപ്രൂവ് ചെയ്യേണ്ടത്, എൻ്റെ പ്രൊനൗൺസിയേഷൻ എങ്ങനെയുണ്ട്, എൻ്റെ സ്പീക്കിംഗ് ലെവൽ എങ്ങനെയുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് വല്ലപ്പോഴും ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് ഒരു പ്രൂവൺ ആയിട്ടുള്ള വേ ആണ് recording yourself. Okay, now let's move to the next tip. Listen and speak or shadowing. ഈ മെത്തേഡിനെ നമുക്ക് ഷാഡോയിങ് എന്നും പറയാൻ പറ്റും. അതായത് ഒരു നേറ്റീവ് സ്പീക്കറിന്റെ വീഡിയോ എടുക്കുക നിങ്ങൾ. ആദ്യമൊക്കെ നിങ്ങൾക്ക് കിഡ്സ് വീഡിയോ എടുക്കുന്നതായിരിക്കും വളരെ നല്ലത്. ഓക്കെ, അപ്പോൾ അതിൽ എന്താണോ അതിൽ പറയുന്നത് അത് കേൾക്കുക, സ്റ്റോപ്പ് ചെയ്യുക, അതിനുശേഷം നമ്മൾ ആ സെയിം സെന്റൻസ് ഒന്ന് പറഞ്ഞു നോക്കുക. ഓക്കെ, ശരിക്കും കോപ്പി അടിക്കുക എന്നുള്ളൊരു മെത്തേഡാണിത്. This is called shadowing. നമ്മളുടെ വീട്ടിലെ ചെറിയ കുട്ടികളൊക്കെ നമ്മളുടെ മാതൃഭാഷ പഠിച്ചു തുടങ്ങുന്നത് ഈ ഒരു മെത്തേഡിലൂടെയാണ്. അതായത് അച്ഛനും അമ്മയും ഏതൊക്കെ വാക്കുകളാണ് പറയുന്നത് എന്നവർ ശ്രദ്ധിക്കും. എന്നിട്ട് ആ വാക്കുകളാണ് അവർ തത്ത പറയുന്നത് പോലെ പറഞ്ഞ് പറഞ്ഞ് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു നാച്ചുറൽ പ്രൂവൺ മെത്തേഡാണ്. നമ്മളെല്ലാവരും നമ്മളുടെ മാതൃഭാഷ പഠിച്ചിരിക്കുന്നത് ഈ ഷാഡോയിങ് മെത്തേഡിലൂടെയാണ്. So this is a real good way of learning English also. So start speaking English this way. ഏതെങ്കിലും ഒരു നേറ്റീവ് സ്പീക്കറിന്റെ വീഡിയോ വെക്കുക, അവർ പറയുന്ന ഒരു സെന്റൻസ് കേൾക്കുക, സ്റ്റോപ്പ് ചെയ്യുക. ആ സെന്റൻസ് നമ്മൾ അർത്ഥം അറിഞ്ഞില്ലെങ്കിൽ കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം പിന്നെയും കേൾക്കുക, പോസ് ചെയ്യുക, പറയുക, അതിനുശേഷം പിന്നെയും കേൾക്കുക. അങ്ങനെ നമുക്കൊരു പാരഗ്രാഫ് എങ്കിലും നമ്മൾ ഒന്ന് പറഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് നമ്മളുടെ പ്രൊനൗൺസിയേഷനിലും നമ്മളുടെ ആക്സെൻറ്റിലും ഒക്കെ വരുന്നതായിട്ട് കാണാൻ പറ്റും. Last and final tip, incorporate English in your day to day life. അതായത് നിങ്ങൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ഇംഗ്ലീഷിനെ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, ഇംഗ്ലീഷിനെയും അതിലേക്കൊരു ഭാഗമാക്കാൻ ശ്രമിക്കുക. ഇപ്പൊ നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കുക്കിംഗ് വീഡിയോ ഇംഗ്ലീഷിൽ പ്ലേ ചെയ്യുക. ഓക്കെ, അപ്പോൾ അരി ഇടുക എന്നെങ്ങനെയാണ് അവർ ഇംഗ്ലീഷിൽ പറയുന്നത്, അരി വേവിക്കുക എന്നെങ്ങനെയാണ് അവർ ഇംഗ്ലീഷിൽ പറയുന്നത് എന്നൊന്ന് നോക്കുക. നിങ്ങൾ വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്നത് കിച്ചണിലായിരിക്കുമല്ലോ. അപ്പോൾ കിച്ചണിൽ നമ്മൾ എന്തൊക്കെ ഇംഗ്ലീഷ് വേർഡ്സ് ആണ് യൂസ് ചെയ്യേണ്ടത്, അപ്പോൾ കിച്ചൺ വൊക്കാബുലറീസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഇതിലൂടെ കേൾക്കാൻ പറ്റും. അതായത് കുക്കിംഗ് വീഡിയോസ് കാണാൻ ശ്രമിക്കുക മാക്സിമം. ഇനി നിങ്ങൾ ഗാർഡനിങ് ഇഷ്ടമുള്ള ഒരാളാണെന്ന് വിചാരിക്കുക, ഗാർഡനിങ് വീഡിയോസ് ഇംഗ്ലീഷിൽ നിങ്ങളൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ഗാർഡനിങ് ചെയ്യുമ്പോൾ I am watering a plant, നിങ്ങൾ അതിൽ നിന്ന് കേട്ട കാര്യങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് പകർത്തി നോക്കുക. നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും ഇംഗ്ലീഷിൽ ഒന്ന് പറഞ്ഞു നോക്കുക. ഓക്കെ, ഭക്ഷണം നമ്മളിപ്പോൾ വിളമ്പുമ്പോൾ I am serving food അങ്ങനെ പറഞ്ഞു നോക്കുക. ഇനി നിങ്ങൾ ആർട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കുക, വരയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, പെയിന്റിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് വീഡിയോസ് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ പെയിന്റിങ് ചെയ്യുമ്പോൾ അതിലേക്ക് മാക്സിമം ആ വേർഡ്സ് കൊണ്ടുവരാൻ ശ്രമിക്കുക. ബ്രഷിൻ്റെ, അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്യാൻവാസിൻ്റെ അതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള സെൻറ്റൻസുകൾ, അതുപോലെ പലതരം പെയിൻറ്റിങ്സ് അത് റിലേറ്റഡ് ആയിട്ടുള്ള സെൻറ്റൻസുകൾ. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള മേഖല ഏതാണോ അതിനെക്കുറിച്ച് റിലേറ്റഡ് ആയിട്ടുള്ള സെൻറ്റൻസുകൾ നമ്മൾ മാക്സിമം ഇതിലേക്ക് ഉൾപ്പെടുത്താൻ നോക്കുക, ഇംഗ്ലീഷിൽ ഉൾപ്പെടുത്താൻ നോക്കുക. So this is also a very useful tip. നമ്മളുടെ മേഖലയിൽ നമ്മൾക്ക് അടിപൊളിയാവാനായിട്ട്, ഇംഗ്ലീഷിൽ അടിപൊളിയാവാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു മെത്തേഡാണിത്. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ടിപ്സ് അതിലേതൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് നിങ്ങളൊന്ന് നോക്കുക. എന്നിട്ട് മാക്സിമം ടിപ്സ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് പകർത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വർഷം അവസാനമാവുമ്പോഴേക്കും നമ്മൾ ഇപ്പം ഏത് ലെവലിലാണോ നിൽക്കുന്നത് അതിൽ നിന്ന് നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് പോകാൻ പറ്റിയിരിക്കണം. Yes, it will be possible. So it's a fresh start, it's a new beginning, isn't it? So with maximum effort and energy, try your maximum to learn English in this year twenty twenty-five. Wishing you all a very good and prosperous year once again. So it's me, Henna, signing off. Take care. Bye bye.